ബിഗ് ബോസിൻ്റെ ഈ ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ എന്തായാലും 2 എവിക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം 6 വൈൽഡ് കാർഡുകളാണ് ഹൗസിനുള്ളിലേക്ക് കയറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2 പേര് ഈ ആഴ്ച പുറത്തു പോകും. നമ്മുടെ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അനുസരിച്ച് ഏറ്റവും കുറവ് വോട്ടുകളുള്ളത് 3 വ്യക്തികൾക്കാണ്: ശ്രീരേഖ, ശരണ്യ, ജാൻമോണി. ശരണ്യയും ജാൻമോണിയാണ് ഏറ്റവും അവസാനത്തെ 2 സ്ഥാനങ്ങളായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജാൻമോണി ഇവരാണ് പോകാനായിട്ട് സാധ്യത. പിന്നെ ജാൻമോണി നോറയെ അടിക്കാനായിട്ട് ഓങ്ങിയിട്ടുണ്ട്. കൂടാതെ ജാൻമോണി എപ്പോഴും എനിക്ക് പുറത്തേക്ക് പോകണം, എനിക്കിവിടെ നിൽക്കണ്ട, എനിക്കിവിടെ മടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറേ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ജാൻമോണിക്കുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ജാൻമോണിയും ശരണ്യയും ഈ ആഴ്ച പുറത്ത് പോകാനുള്ള വളരെയധികം സാധ്യതകൾ നമുക്ക് കാണുന്നുണ്ട്. ഇത് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. ഇതിലേറ്റവും അധികം വോട്ട് ലഭിച്ചിരുന്നത് അഭിഷേക് ശ്രീകുമാറിനായിരുന്നു. ഒന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു അഭിഷേക് നിൽക്കുന്നുണ്ടായിരുന്നത്. രണ്ടാം സ്ഥാനത്തായിട്ടുണ്ടായിരുന്നത് ജിൻറ്റോ, പിന്നെ അൻസിബ, അങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് വൈകിട്ടോടെ എന്തായാലും ഇതിനെക്കുറിച്ചൊരു തീരുമാനമുണ്ടാകും. ആരാണ് പുറത്തു പോയത് എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അറിഞ്ഞു കഴിഞ്ഞാൽ അതെന്തായാലും ചാനലിൽ ഇടുന്നതായിരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.